പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. മധുരയിലേക്കാണ് പോകുന്നത്. MA Baby CPIM general സെക്രട്ടറിയാകും. PB നിർദ്ദേശമായി കേന്ദ്ര കമ്മിറ്റിയിൽ വെക്കുക MA ബേബിയുടെ പേരാകും. ഇന്ന് രാവിലെ ചേരുന്ന യോഗത്തിൽ അന്തിമ ധാരണയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഒടുക്കം MA baby തന്നെ ആയിരിക്കുമെന്ന ഒരു വിവരത്തിലേക്കാണോ എത്തുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് പാർട്ടിക്ക് ഒരു ജനറൽ സെക്രട്ടറി.
തീർച്ചയായിട്ടും റോഷ്നി, MA ബേബിയുടെ പേരിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം PB യോഗം എത്തിയിരിക്കുന്നത്. ഇന്നലെ തന്നെ ചേർന്നിട്ടുള്ള PB യോഗത്തിൽ MA ബേബിയുടെ പേര് കേന്ദ്ര കമ്മിറ്റിക്ക് മുൻപാകെ നിർദ്ദേശിക്കുന്നതിന് വേണ്ടി ഏകദേശ ധാരണയായിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാളിയായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി CPM ഉണ്ടാകുന്നു, EMSന് ശേഷം ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുന്നു എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അശോക് ധാവളയുടെ പേര് ബംഗാൾ ഘടകം ഈ PB യോഗത്തിൽ ഉന്നയിച്ചുവെങ്കിൽ കൂടിയും കൂടുതൽ പേരുടെ പിന്തുണ MA ബേബിക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ MA ബേബിയുടെ പേര് കേന്ദ്ര കമ്മിറ്റിക്ക് മുൻപാകെ അവതരിപ്പിച്ച് അതിനുശേഷം സമ്മേളനത്തിൽ MA ബേബിയുടെ പേരിലേക്ക് എത്തുകയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. PBയുടെ നിർദ്ദേശമായി ഇനിയിപ്പോൾ ഇന്ന് PB യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ആ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും PB യോഗത്തിലുമൊക്കെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പ് വന്നിട്ടില്ല എങ്കിൽ മലയാളിയായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി CPM ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയിലേക്കും ചില പേരുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോളിറ്റ് ബ്യൂറോയിലേക്ക് KK Shailaja ടീച്ചറുടെ പേരും അതുപോലെ തന്നെ EP ജയരാജന്റെ പേരുമൊക്കെ ഉയർന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും മലയാളികൾ എന്ന രീതിയിൽ, അതല്ലെങ്കിൽ കേരളത്തിൽ എന്ന രീതിയിൽ കൂടുതൽ പേരെ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയാൽ അത് മറ്റ് ഘടകങ്ങളിൽ എതിർപ്പുണ്ടാക്കുമെന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെ കൂടുതൽ പേരെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടുത്താനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. pinarayi vijayan ഉം അതുപോലെ തന്നെ MV ഗോവിന്ദനും A വിജയരാഘവനും MA ബേബിയും കേരളത്തിൻ്റെതായി ഇപ്പോൾ തന്നെ PBയിലുണ്ട്. ആ 4 പേരെ മാത്രമായി ചുരുങ്ങാൻ തന്നെയാണ് സാധ്യതയായിട്ടുള്ളത്. മറിയം ധാവളയും U Vasuki തുടങ്ങിയിട്ടുള്ളവർ PBയിലേക്ക് വരാനുള്ള സാധ്യതയും കൂടി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പ്രകാരമാണെങ്കിൽ LDF കൺവീനറായിട്ടുള്ള TP Ramakrishnan, അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ്, ഒരു വനിത എന്ന രീതിയിൽ TM സീമയ്ക്കൊക്കെ സാധ്യതയായി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് CPIM 24ാം party കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ ഒരു അന്തിമ പേരിലേക്ക് എത്തുന്നത് മലയാളിയായിട്ടുള്ള MA ബേബിയിലേക്കാണ്. MA Baby general secretary ആയാൽ അത് CPIM Kerala ഘടകത്തിനോട് വലിയ ഒരു അംഗീകാരമായി, അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടിക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായി തന്നെ അതിനെ കാണേണ്ടി വരും. ഈ EMSന് ശേഷം ഒരു മലയാളിയായ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ MA Baby എത്തുമ്പോൾ അത് കേരള ഘടകത്തിന് കൂടി, കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ CPIM ഏറ്റവും കൂടുതൽ കരുത്തുള്ള സംഘടനാ കരുത്തുള്ള സംഘടനാ സ്വാധീനമുള്ള ഭരണം നിലനിൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മലയാളിയെ ഈ ജനറൽ സെക്രട്ടറി ആക്കുന്നതോടുകൂടി തന്നെ ഈ കേരള പാർട്ടിക്ക് കിട്ടുന്ന, കേരളത്തിലെ CPM കിട്ടുന്ന ദേശീയ തലത്തിലുള്ളൊരു അംഗീകാരം തന്നെ ആയി തന്നെ ഈ MA Baby general secretary ആവുന്നതിനെ കാണേണ്ടി വരും. എന്തായാലും ഇന്ന് രാവിലെ പോളിറ്റ് ബ്യൂറോ യോഗവും കേന്ദ്ര കമ്മിറ്റി യോഗവും ചേരുന്നുണ്ട്. അതിലായിരിക്കും അന്തിമ ധാരണയുണ്ടാവുക, അന്തിമ തീരുമാനമുണ്ടാവുക. ആ കാര്യമായിരിക്കും, ആ കമ്മിറ്റിയിലെടുക്കുന്ന തീരുമാനമായിരിക്കും പാർട്ടി കോൺഗ്രസിന് മുമ്പാകെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ബംഗാൾ ഘടകം അശോക് ധാവളിയുടെ പേരൊക്കെ മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിൽ കൂടിയും കൂടുതൽ പേരുടെ തമിഴ്നാട് ഘടകത്തിൻ്റെ ഉൾപ്പെടെ പിന്തുണ എം എ ബേബിക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ആ ഒരു തമിഴ്നാട് ഘടകത്തിൻ്റെയും കേരള ഘടകത്തിൻ്റെയും ഒക്കെ പിന്തുണയാണ് MA Baby എന്ന പേരിലേക്ക് ഇപ്പോൾ CPM general secretary സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് 10 മണിക്ക് മുൻപായി തന്നെ ഈ പോളിറ്റ് ബ്യൂറോ യോഗവും കേന്ദ്ര കമ്മിറ്റി യോഗവും ഒക്കെ ചേരും. ഇന്നലെ തന്നെ ചർച്ചയൊക്കെ നടന്നിരുന്നു. ആ ചർച്ചയുടെ മറുപടി ഏത് രീതിയിലായിരിക്കണമെന്ന കാര്യം ഇന്നലെ തന്നെ പോളിറ്റ് ബ്യൂറോയിൽ തീരുമാനിച്ചിരുന്നു. അത് കേന്ദ്ര കമ്മിറ്റിയിലും അവതരിപ്പിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് ഇന്ന് 10 മണിക്ക് ശേഷം ഇന്ന് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടുള്ള രാഘവലു സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ടിന്മേൽ നടന്നിട്ടുള്ള ചർച്ചയിൽ മറുപടി പാർട്ടി കോൺഗ്രസ് മുമ്പാകെ അവതരിപ്പിക്കും. അതിനുശേഷമായിരിക്കും പാർട്ടി കോൺഗ്രസിലേക്ക് പുതിയ കമ്മിറ്റിയുടെ പാനൽ അവതരിപ്പിക്കുക. ആ പുതിയ കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റിയുടെ പാനൽ അവതരിപ്പിക്കുക.
അർജുൻ, ഈ പാർട്ടിയിലെ സീനിയോറിറ്റിയും ഈ ദേശീയ തലത്തിലെ പ്രവർത്തന പരിചയവും മാത്രമല്ല കേരളത്തിന്റെ പിന്തുണ കൂടി ചേരുമ്പോഴായിരിക്കും MA Baby ഇത്തരത്തിലൊരു സ്ഥാനത്തിലേക്ക് വരിക.
കേന്ദ്ര കമ്മിറ്റി ചേർന്നാണ് ജനറൽ.
മാത്രമല്ല ഇതിൽ അദ്ദേഹത്തിന് വ്യക്തിപരമായ ഒരു സന്തോഷമുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുകയും ചെയ്തിരുന്നു. പിറന്നാൾ ആഘോഷിക്കാറില്ല എന്ന് അദ്ദേഹം പറയുമെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു മധുരമുള്ള ഒരു വിവരമായിരിക്കും MA Baby ആണെങ്കിൽ സംഭവിക്കുക.
തീർച്ചയായിട്ടും, അതായത് മധുരയിൽ നിന്ന് മധുരമുള്ള ഒരു വാർത്ത കൊണ്ട് അല്ലെങ്കിൽ വാർത്തയോടുകൂടി MA Baby വളരെയധികം സന്തോഷവാനാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദവി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വലിയൊരു പദവി തന്നെയാണ്. എം എ ബേബിയെ സംബന്ധിച്ച് കേരളത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തുടക്കമെങ്കിലും പിന്നീട് ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വം എന്ന രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഡൽഹിയിലുള്ള ഒരുപാട് സംഘടനാപരമായിട്ടുള്ള ചുമതലകളെല്ലാം നിർവഹിച്ചതിനു ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അന്തിമ പട്ടികയിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, നേരത്തെ തന്നെ പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി ആയ ഘട്ടത്തിൽ ഇതിൻ്റെ സംഘടനാപരമായിട്ടുള്ള ചുമതല വഹിച്ചിരുന്നത് sitaram yechuri ആയിരുന്നു. ആ sitaram yechuri ജനറൽ സെക്രട്ടറി ആയ സമയത്ത് അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മേൽനോട്ടം വഹിച്ചത് എം എ ബേബിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എം എ ബേബിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. റോഷ്നി സൂചിപ്പിച്ചതുപോലെ ഒരു മധുരമുള്ള കാര്യമായി എം എ ബേബിക്ക് ഈ പിറന്നാൾ ദിനത്തിൽ കൂടി അത്തരമൊരു സന്തോഷം. ഇന്നലെയാണ് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ കഴിഞ്ഞത്. ഇന്നിപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാവുമ്പോൾ ഒരു മധുരയിൽ നിന്നൊരു മധുരമുള്ള ഒരു സന്തോഷം എം എ ബേബിക്ക് ഉണ്ടാവുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും എം എ ബേബിയിലേക്ക് കേന്ദ്ര നേതൃത്വം ഈ ചർച്ചകൾ നടത്തി അതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
യെസ്,
മലയാളിയായിട്ടുള്ളൊരു ജനറൽ സെക്രട്ടറി CPM EMSന് ശേഷം ഉണ്ടാവുന്നത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
യെസ്, അങ്ങനെ എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇനി വേണ്ടത് ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ്. അങ്ങനെ EMSന് ശേഷം കേരളത്തിൽ നിന്ന് പാർട്ടിക്ക് ഒരു ജനറൽ സെക്രട്ടറി.